അമേരിക്കൻ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനെന്ന പേരിൽ ഇസ്രയേലിൽ യു എസ് സ്ഥാപിച്ച ആയുധ സംഭരണ കേന്ദ്രം ഗാസയിൽ വിതയ്ക്കുന്നത് മഹാനാശം. ഇസ്രയേലിന് നിർബാധം ഉപയോഗിക്കാൻ ഇത് തുറന്നു നൽകിയതോടെയാണ് മാനദണ്ഡങ്ങൾ ഏതുമില്ലാതെ നിരപരാധികളായ സിവിലിയന്മാർക്കുമേൽ israel ഇവ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിലെ യോം കിപ്പൂർ യുദ്ധത്തിന് പിറകെ എൺപതുകളിലാണ് america ഇസ്രയേലിലെ ദക്ഷിണ മരുഭൂ പ്രദേശത്ത് ആയുധ സംഭരണശാല സ്ഥാപിക്കുന്നത്. ആവശ്യഘട്ടങ്ങളിൽ യു എസ് സേനയ്ക്ക് ഉപയോഗിക്കാനെന്ന പേരിലായിരുന്നു കരാറ്. രണ്ടായിരങ്ങളിലെത്തിയതോടെ കര, നാവിക, വ്യോമസേനകൾക്ക് ആവശ്യമായ എല്ലാവിധ ആയുധങ്ങളും ഇവിടെ എത്തി. W R S A E എന്ന പേരിലെ ആയുധ കേന്ദ്രത്തിന്റെ നിയന്ത്രണം തുടക്കത്തിൽ യു എസ് യൂറോപ്യൻ കമാൻഡിനായിരുന്നുവെങ്കിൽ പിന്നീടത് യു എസ് സെൻട്രൽ കമാൻഡിലേക്ക് മാറ്റി. രണ്ടായിരത്തി ആറിൽ ഹിസ്ബുള്ളക്കെതിരായ യുദ്ധത്തിലും രണ്ടായിരത്തി പതിനാലും ഗാസയിലും ഈ ആയുധങ്ങൾ ഉപയോഗിക്കാൻ ഇസ്രയേലിന് america അനുമതി നൽകി. ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിലും വെസ്റ്റ് ബാങ്കിലും israel ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതും ഇവിടെ നിന്നുള്ള ആയുധങ്ങളാണ്. ശതകോടിക്കണക്കിന് ഡോളറുകൾ വരുന്ന അത്യാധുനിക ശേഖരം israel അവസരമാക്കുന്നതിനെതിരെ ലോകമെങ്ങും പ്രതിഷേധം പടരുന്നത് യു എസിനെ പ്രതിക്കൂട്ടിലാക്കിയിട്ടുമുണ്ട്. കണക്കുകൾ പുറംലോകം അറിയില്ല എന്നതിനാൽ ഗാസയെ ചാരമാക്കാൻ ഇതുതന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് israel. യു എസ് കോൺഗ്രസിന് മുമ്പാകെ പോലും ഈ ആയുധങ്ങളെക്കുറിച്ച് കണക്കുകൾ അവതരിപ്പിക്കേണ്ടതില്ലെന്നാണ് സൗകര്യം. പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കം കൊല്ലപ്പെട്ട പലസ്തീനുകളുടെ എണ്ണം ഇരുപത്തിയൊന്നായിരം പിന്നിട്ടിട്ടും ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിലാണ് benjamin netanyahu. ഇസ്രയേലിന് നൽകുന്ന അപകടകരമായ സഹായങ്ങൾ അംഗീകരിക്കാനാകില്ലെന്ന് വ്യക്തമാക്കി. അമേരിക്കൻ സ്റ്റേറ്റ് വിഭാഗത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ജോഷ് പോൾ അടുത്തിടെ രാജിവെച്ചിരുന്നു. നേരിട്ട് കപ്പലിലെത്തിക്കുന്നത് പരസ്യ വിമർശനം വരുത്തുമെന്നതിനാൽ ഈ ആയുധ സംഭരണ കേന്ദ്രം തുറന്നു നൽകുകയാണ് ബൈഡൻ എന്ന് അദ്ദേഹം പറയുന്നു. ആയുധ കേന്ദ്രത്തിലെ ബോംബുകളിലേറെയും കൃത്യമായ ലക്ഷ്യകേന്ദ്രങ്ങളിൽ വർഷിക്കാൻ നിർമ്മിച്ചതല്ലെന്നും ഇവയുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ ഭീകരമാണെന്നും അടുത്തിടെ അദ്ദേഹം കുറ്റപ്പെടുത്തി. എം വൺ വൺ സെവൻ പോലെ ഇരുമ്പ് ബോംബുകൾ എന്ന പേരുള്ള ഇവ വിമാനത്തിൽ നിന്ന് വർഷിച്ചാൽ വൻ ആഘാതമാണ് സൃഷ്ടിക്കുക. ഗാസയിൽ വർഷിച്ച നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം ബോംബുകളും ഇവയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അതിനിടെ സൈനികരുടെ ആത്മവീര്യം ഉയർത്തുന്നതിന്റെ ഭാഗമായി netanyahu കഴിഞ്ഞ ദിവസം ഗാസയിലെത്തി സൈനികരെ കണ്ടു. ഞങ്ങൾ അവസാനിപ്പിക്കുന്നില്ല, വരും ദിനങ്ങളിൽ യുദ്ധം കനപ്പിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. hamas ഭീകരർക്കെതിരായ പോരാട്ടം കടുപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച israel പ്രധാനമന്ത്രി benjamin netanyahu. വടക്കൻ ഗാസയിൽ israel സൈനികരെ സന്ദർശിച്ച ശേഷമാണ് netanyahuവിന്റെ പ്രഖ്യാപനം. തന്റെ സർക്കാർ ഈ പോരാട്ടം അവസാനിപ്പിക്കുകയാണെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ തികച്ചും വ്യാജമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു netanyahuവിന്റെ പ്രസ്താവന. ഞങ്ങൾ ഈ പോരാട്ടം അവസാനിപ്പിക്കില്ല, അവസാനം വരെ തുടരും. വരും ദിവസങ്ങളിലും ഹമാസിനെതിരായ പോരാട്ടം കടുപ്പിക്കും. ലക്ഷ്യം പൂർത്തിയാക്കുന്നതുവരെ യുദ്ധത്തിന് അവസാനമുണ്ടാകില്ലെന്നും netanyahu പറഞ്ഞു. hamas ഭീകരർ ബന്ദികളാക്കിയിരിക്കുന്നവരെ സൈനിക സമ്മർദ്ദം ചെലുത്താതെ മോചിപ്പിക്കാനാകില്ലെന്നും netanyahu കൂട്ടിച്ചേർത്തു. കരയാക്രമണം വിപുലീകരിക്കാനാണ് netanyahu നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സാധാരണക്കാർക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് പരമാവധി കുറയ്ക്കാൻ സാധ്യമായ എല്ലാ മുൻകരുതലുകളും സൈന്യം സ്വീകരിക്കുന്നുണ്ടെന്നും israel അറിയിച്ചു. യുദ്ധമേഖലകളിൽ നിന്ന് സാധാരണക്കാരെ ഒഴിപ്പിക്കാൻ സൈന്യം ശ്രമിക്കുന്നുണ്ട്. എന്നാൽ hamas ഭീകരർ ഇതിന് തടയിടാനാണ് ശ്രമിക്കുന്നത്. News desk Keralakaumudi.